വിപണിയിൽ അടയ്ക്ക വില കുതിക്കുന്നത് കർഷകർക്ക് ആശ്വാസമാകുന്നു. ഗുണനിലവാരം കൂടിയ അടയ്ക്ക കൂടുതലായി മാർക്കറ്റിലേക്ക് എത്തുന്നതാണ് വില വർധനയ്ക്ക് അനുകൂലമായത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
അപ്രതീക്ഷിതമായെത്തിയ വേനൽ ചൂടിൽ വിളവ് നശിച്ച കർഷകർക്ക് ആശ്വാസമായി വിപണിയിൽ അടയ്ക്ക വില കുതിക്കുന്നു. ജൂൺ രണ്ടാം വാരത്തോടെ വില കിലോയ്ക്ക് നാനൂറ് കടക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. രണ്ടാഴ്ച തുടർച്ചയായി കയറി വന്ന അടയ്ക്ക വില സീസണിലെ ഉയർന്ന നിലയായ മുന്നൂറ്റി എൺപത് വരെ എത്തിയിരുന്നു. മുന്നൂറിനും മുന്നൂറ്റി എഴുപത്തഞ്ചിനും ഇടയിലാണ് കഴിഞ്ഞ ദിവസത്തെ വ്യാപാരം. വെയിൽ ചൂടേറ്റ് ഉണങ്ങിയ ഗുണനിലവാരം കൂടിയ അടയ്ക്ക കൂടുതലായി മാർക്കറ്റിലേക്ക് എത്തിയതാണ് വിലവർധനയ്ക്ക് അനുകൂലമായത്. ഈ കാലയളവിൽ പൂത്ത കമുകുകളിലെ പൂങ്കുലയും അടയ്ക്കയും ഏതാണ്ട് പൂർണ്ണമായും കനത്ത ചൂടിൽ നശിച്ചതോടെ മാസങ്ങൾക്ക് ശേഷം വിപണിയിൽ ലഭ്യതക്കുറവുണ്ടായേക്കാമെന്ന പ്രചാരണവുമുണ്ട്. സീസണിന്റെ തുടക്കത്തിൽ മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു അടയ്ക്കയുടെ വില. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചകളായി വിലയിൽ വൻ കുതിപ്പായിരുന്നു. രണ്ട് ദിവസം കൂടുമ്പോൾ പത്ത് രൂപ നിരക്കിലായിരുന്നു വർധന. News bureau, Kasaragod.